لله رب العالمين، وصلى الله على سيدنا محمد وعلى آله وصحبه أجمعين، وبعد. شيخنا المرحوم മണിയൂർ ഉസ്താദ്, الله سبحانه وتعالى جعل الله قبره روضة من رياض الجنة، ستره في الأرض، اللهم استره في الأرض واستره يوم العرض ولا تخزه يوم يبعثون. اللهم يسر حسابه، اللهم يمن كتابه، اللهم ألحقه بالرفيق الأعلى يا أرحم الراحمين، ونحن معهم يا ذا الجلال والإكرام. اللهم اجعل علماء سمستا ممن طال عمرهم وحسن عملهم يا ذا الجلال والإكرام. മരണപ്പെട്ടുപോയ സമസ്തയുടെ ആലിമീങ്ങളുടെ ഖബറുകളെ അള്ളാഹു സ്വർഗത്തിന്റെ പൂങ്കാവനമാക്കുമാറാകട്ടെ. ഹിസാബ് കൂടാതെ സ്വർഗത്തിൽ കടക്കുന്നവരുടെ കൂട്ടത്തിൽ അള്ളാഹു പെടുത്തട്ടെ, നമ്മളെയും അക്കൂട്ടത്തിൽ പെടുത്തുമാറാകട്ടെ. ജീവിച്ചിരിക്കുന്ന സമസ്തയുടെ ആലിമീങ്ങൾ അള്ളാഹുവിന്റെ റസൂൽ സല്ലല്ലാഹു അലൈഹി ആയിരത്തി നാനൂറ് വർഷങ്ങൾക്ക് മുമ്പ് പറഞ്ഞ മൻതാല ഉംറുഹും വഹസ്സുന അമലുഹും, ഒരുപാട് കാലം ജീവിച്ചവരും ഒരുപാട് സൽക്കർമ്മങ്ങൾ ചെയ്തവരുടെ കൂട്ടത്തിൽ അവരെയും നമ്മളെയും പെടുത്തുമാറാകട്ടെ. ആമീൻ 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 യാ റബ്ബൽ ആലമീൻ. ബഹുമാനപ്പെട്ട സഹോദരങ്ങളെ, എന്താണ് സമസ്ത? എന്താണ് സമസ്ത? ജംഇയ്യത്തുൽ ഉലമാഇ സമസ്ത, ജംഇയ്യത്തുൽ മുഹദ്ദിസീൻ, ജംഇയ്യത്തുൽ അത്തിബ്ബാ. ഇതെന്ത് ജംഇയ്യാണിത്? എഞ്ചിനീയർമാരുടെ ജംഇയ്യകൾ. എഞ്ചിനീയർമാരാണ് അതിനെ കൈകാര്യം ചെയ്യുന്നത്. എഞ്ചിനീയറിംഗിലാണ് അവർ സമയം ചെലവഴിക്കുന്നത്. ജംഇയ്യത്തുൽ അത്തിബ്ബാ, ഡോക്ടർമാരുടെ ജമീയകൾ. എന്താണ് സമസ്ത സഹോദരങ്ങളെ? എന്താണ് സമസ്ത? സമസ്തയ്ക്കുള്ള വ്യത്യാസം എന്താണ്? അല്ലാഹു സുബ്ഹാനഹു വ തആല പരിശുദ്ധ ഖുർആനിൽ മുഅ്മിനീങ്ങളെ നോക്കിക്കൊണ്ട് പറഞ്ഞു, ഫൈൻ തനാസഅതും ഫൈൻ തനാസഅതും ഫീ ശൈഇൻ. അല്ലയോ മുഅ്മിനീങ്ങളെ, കാലങ്ങൾ കഴിഞ്ഞു പോകുമ്പോൾ നിങ്ങൾക്കിടയിൽ അഭിപ്രായ വ്യത്യാസങ്ങൾ വരും. ഖുർആനെ മനസ്സിലാക്കാൻ കഴിയാതെ പോകും, സുന്നത്തിനെ മനസ്സിലാക്കാൻ കഴിയാതെ പോകും. ഖുർആനിൽ നിന്നും സുന്നത്തിൽ നിന്നും എടുക്കുവാൻ നിങ്ങൾക്ക് കഴിവില്ലാതെ വരുന്ന ഒരു സമയം വരും. ഫറുദ്ദൂ ഇലല്ലാഹി വറസൂൽ. നിങ്ങൾ എന്ത് ചെയ്യണം? അള്ളാഹുവിലേക്ക് മടങ്ങണം, റസൂലിലേക്ക് മടങ്ങണം. അള്ളാഹുവിലും റസൂലിലും മടങ്ങുന്നത് ഒരാളിൽ കൂടി മാത്രമാണ്, സിദ്ദീഖീങ്ങളിൽ കൂടിയല്ല, ശുഹദാക്കളിൽ കൂടിയല്ല, പിന്നെ ആരിൽ കൂടിയാണ്? വറസത്തുൽ അംബിയ എന്ന് പറയുന്ന ഉലമാക്കളിൽ കൂടി മാത്രമാണ്. ഈ ആയത്തിന്റെ വ്യാഖ്യാനം പണ്ഡിതന്മാർ വ്യാഖ്യാനിച്ചുകൊണ്ട് സലഫികളും ഖലഫികളും ഈ ആയത്ത് ദലീലുൻ അലാ ഇജ്മാ, ആലിമീങ്ങൾ കൂട്ടായിട്ടിരുന്നു കൊണ്ട് മുഷാവറ മുഷാവറ എന്ന് പറഞ്ഞ് എല്ലാവരും അങ്ങനെ വരുമ്പോ ആ കാര്യം അറിയാഞ്ഞിട്ടല്ല. ലാ തജ്തമിഉ ഉമ്മത്തി അലൽ ളലാല, എന്റെ ഉമ്മത്തികളിലെ ആലിമീങ്ങൾ ഒരുമിച്ച് കൂടുമ്പോൾ അതിലാണ്. അതുകൊണ്ട് ഒരു അതിൽ ഒറ്റപ്പെട്ടവൻ ഒറ്റപ്പെട്ടു, കൂട്ടായിട്ട് നീങ്ങുന്നവനിൽ വലാലത്തുണ്ടാവില്ല എന്ന് അള്ളാഹു റസൂൽ പറഞ്ഞു. സമസ്ത, അപ്പോ സമസ്തയെ മാനേജ് ചെയ്യുന്ന ആരാണ്? ആലിമീങ്ങൾ. കാരണം എന്താണ്? എന്നും ഫഇൻ തനാസഅതും ഫീ ശൈഇൻ ഫറുദ്ദൂഹു ഇലല്ലാഹി വറസൂൽ. നിങ്ങളുടെ ജീവിതത്തിൽ ദീനിന്റെ വിഷയത്തിൽ എന്ത് തനാസ ഉണ്ടായാലും, നിങ്ങൾ തമ്മിൽ അഭിപ്രായ വ്യത്യാസം ഉണ്ടായാലും നിങ്ങൾ എവിടേക്ക് മടങ്ങണം? അള്ളാഹുവിലേക്ക് മടങ്ങണം, റസൂലിലേക്ക് മടങ്ങണം. അത് ആലിമീങ്ങൾ കൂടി മാത്രമാണ്. അവരാണ് സമസ്ത നയിക്കുന്നത്. പരിശുദ്ധ ഖുർആനിൽ അള്ളാഹു സുബ്ഹാനഹു വ തആല പറഞ്ഞു, ഷഹിദല്ലാഹ്, ആലിമീങ്ങളുടെ സ്ഥാനം, ഷഹിദല്ലാഹ് അന്നഹു ലാ ഇലാഹ ഇല്ലാ ഹുവ. ലാ ഇലാഹ ഇല്ലല്ലാഹേക്കാളും വലിയ കലിമയുണ്ടോ? ഇല്ല. അഫ്ളലു മാ ഖുൽതു അന വന്നബിയ്യൂന മിൻ ഖബ്ലി ലാ ഇലാഹ ഇല്ലല്ലാഹു വഹ്ദഹു ലാ ശരീക. അതിന് അള്ളാഹ് സാക്ഷി പറഞ്ഞു. എന്നിട്ടോ ഷഹിദല്ലാഹു അന്നഹു ലാ ഇലാഹ ഇല്ലാ ഹുവ വൽ മലായികത്തു. അടുത്തതായിട്ട് സാക്ഷ്യം പറഞ്ഞതാരാ? മലായികത്തുകൾ. മൂന്നാമതായിട്ട് ആരാണ്? ഉലുൽ ഇൽമി ഖായിമൻ ബിൽ ഖിസ്ത്. സുബ്ഹാനല്ലാഹ്. പണ്ഡിതന്മാര് പറഞ്ഞു, ബദ അല്ലാഹു തആല ബിനഫ്സിഹി, ലാ ഇലാഹ ഇല്ലല്ലാഹ് എന്നുള്ള അഹ്ലുസുന്നത്ത് വൽ ജമാഅത്തിന്റെ കലിമയെ ഈ ലോകത്തോട് വിളിച്ചു പോവാൻ ബദഅ ബിനഫ്സിഹി, അവന്റെ നഫ്സ് കൊണ്ട് തുടങ്ങി. വസന്നാ ബിമലായികത്തിഹി, രണ്ടാമതായിട്ട് അതിന് സാക്ഷി പറയുന്നത് ആരാണ്? മലായിക്കത്തുകൾ. വസല്ലമ വസല്ലമ ബിൽ അഹ്ലിൽ ഇൽമ.
അള്ളാഹു കഴിഞ്ഞാൽ, മലായിക്കത്ത് കഴിഞ്ഞാൽ നബിമാരൊക്കെ പോയി, അഹ്ലുൽ ഇൽം. അതാണ് സമസ്ത നയിക്കുന്നത്. അപ്പൊ സമസ്തയെ ആരാണ് നയിക്കുന്നത്? ആലിമീങ്ങൾ. ഒരു മൂമിൻ അവന്റെ ജീവിതത്തിലേക്ക് സംശയം വരുമ്പോ എവിടേക്ക് മടങ്ങും? അള്ളാഹുവിലും റസൂലിലേക്കും മടങ്ങും. അള്ളാഹുവിലും റസൂലിലും എങ്ങനെ മടങ്ങണം? Nobody else other than the ulemas. അതാണ് സമസ്ത. അവിടെ കൊണ്ട് അവസാനിക്കുന്നില്ല. അവര് ട്രെയിൻ ചെയ്ത ആളുകളാണ് സമസ്തയുടെ അനുയായികൾ. സുബ്ഹാനല്ലാഹ്. അതുകൊണ്ട് സമസ്തയെ നിങ്ങൾ സാധാരണയെ കാണാൻ, ഞാൻ പറയുന്നത് സമസ്തയുടെ കൗലുകൾ മുഴുവനും ഇജ്മാ. ഇജ്മാ എന്ന് പറയുന്നത് ultimatum. When you have differences of opinion, there will be a group of scholars, they join together and they bring out a verdict. It is called ijma. ലാ തജ്തമിഉ ഉമ്മത്തി അലാ. അതാണ് സമസ്ത സഹോദരങ്ങളെ. നമ്മൾ സമസ്തയെ എങ്ങനെ കാണുന്നു? ആലിമീങ്ങളെ കച്ചവടക്കാരായിട്ടാ, ബിസിനസ്മാനായിട്ടാ? നോ, ഉലമാ റബ്ബാനിയീൻ. അപ്പൊ സമസ്തയെ നയിക്കുന്നത് ആലിമീങ്ങളാണ്. അവർ ഓരോ ആളുകളും നഷ്ടപ്പെടുമ്പോ ഇന്നല്ലാഹ തആല ലാ യൻതസിഉ ഇൽമ ഇൻതിസാഅ യൻതസിഉ മിനൻ നാസ് വലാകിൻ ബിഖബ്ദിൽ ഉലമാ. അള്ളാഹ് ഇൽമിനെ ഇങ്ങനെ ഉയർത്തിയില്ല, പക്ഷെ ആലിമീങ്ങളെ ഉയർത്തും. ഇന്നല്ലാഹ തആല ലാ യൻതസിഉ ഇൽമ ഇൻതിസാഅ യൻതസിഉ മിനൻ നാസ് വലാകിൻ ബിഖബ്ദിൽ ഉലമാ. ആലിമീ ഇപ്പൊ മണിയൂർ ഉസ്താദ് പോയി നോക്കൂ, ആ സ്ഥാനത്ത് ഒരാളിനെ കിട്ടുവോ? കിട്ടൂല. ലാ യഅതി സമാനുൻ ഇല്ലല്ലദീ ബഅദഹു ശർറുൻ മിൻഹു. ഓരോ കാലം കഴിയുന്തോറും നിങ്ങൾക്ക് ഷർറ് തന്നെയാണ് വന്നത്. അപ്പൊ സമസ്ത സൗകര്യങ്ങളെ നിങ്ങൾ സമസ്തയെ മനസ്സിലാക്കേണ്ടത്, സമസ്തയുടെ അടിസ്ഥാനം കാലല്ലയും കാലറസൂലുള്ളയുമാണ്. ഇമാം ഷാഫി റഹ്മത്തുള്ളാഹി അലൈഹി എല്ലാവരും ഇവിടുന്ന ഈ കടലിൽ നിന്ന് കയറിയ ആൾക്കാരാ. കാലല്ലാ കാല റസൂൽ രണ്ട് ബേസിക്കാണ്. അദ്ദീനു കാലല്ലാ കാല റസൂലുള്ള. ബാക്കി എല്ലാ ഇമാമിങ്ങളും സഹാബാക്കളും ഇവിടെ നിർത്താണ്. അതാണ് സമസ്ത. സമസ്തയെ നിങ്ങൾ മനസ്സിലാക്കൂ സഹോദരങ്ങളെ. Samastha is not a financial institution. കുറെ കാശ് മുടക്കി കച്ചവടം ചെയ്യുന്ന കമ്പനി അല്ല സമസ്ത. ഖുർആനും സുന്നത്തും ഇജ്മാഉം ഖിയാസും നാല് കാര്യങ്ങളിൽ പ്രവർത്തിക്കുന്ന ആലിമീങ്ങളുടെ സമാഹാരം. അതിനേക്കാളും ഉത്തമമായ ഒന്നുണ്ട് എന്ന് ചോദിച്ചാൽ എനിക്ക് ഉത്തരമില്ല. അതിനെയാണ് നമ്മൾ പിൻപറ്റുന്നത്. അതിലെ ആലിമീങ്ങൾ പോകുമ്പോ അത് നഷ്ടം തന്നെയാണ്. അള്ളാഹു ഇരിക്കുന്ന ആളുകൾക്ക് ദീർഘായുസിന് നൽകുമാറാകട്ടെ. അതുകൊണ്ടാണ് നബി സല്ലല്ലാഹു അലൈഹി വസല്ലം പറഞ്ഞത്, ഇന്നല്ലാഹ തആല ലാ യൻതസിഉൽ ഇൽമ ഇൻതിസാഅ യൻതസിഉ മിനൻ നാസ്. ഖിയാമത്ത് നാളാവുമ്പോ ഇൽമു ഉയരും, ഇൽമു ഉയരും, ഇൽമു ഉയരുമെന്ന് പറയുന്നതിന്റെ അടിസ്ഥാനം ഇൽമു ഇങ്ങോട്ട് ഉയരൂല.
ലാക്കിൻ ബിഖബ്ദിൽ ഉലമ, ആലിമീങ്ങളെ അള്ളാഹ് പിടിക്കും. ഹത്താ ഇത്തഖദ അന്നാസു ജുഹലാ ഫഅളല്ലു വളല്ലു, ജാഹിലീങ്ങളെ ആലിമായിട്ട് വെക്കും. എന്നിട്ട് അവനും വഴികേടിലായി, ജനങ്ങളും വഴികേടിലാവും. അള്ളാഹു തആല കാത്തു രക്ഷിക്കുമാറാകട്ടെ. അതുകൊണ്ട് ബഹുമാനപ്പെട്ട സുഹൃത്തുക്കളെ, സമസ്തയെ നിങ്ങൾ വേറെ കണ്ണിൽ കാണണം. അതിന്റെ ആലിമീങ്ങളെ ഞാൻ പറഞ്ഞ രീതിയിൽ അള്ളാഹു തആല ഖിയാമത്ത് നാൾ വരെ ഫഇൻ തനാസഅതും ഫീ ശൈഇൻ ഫർദ്ദൂഹു ഇലല്ലാഹി വർ റസൂൽ, സൂറത്ത് നിസായിലെ അമ്പത്തി ഒമ്പതാമത്തെ ആയത്ത്. നിങ്ങൾക്ക് ദീനിന്റെ വിഷയത്തിൽ എന്തെങ്കിലും തനാസ ഉണ്ടായാൽ റുദ്ദൂഹു ഇലല്ലാഹി വർ റസൂൽ, അള്ളാഹുവിലേക്ക് നമ്മൾ എങ്ങനെ എത്തിപ്പെടും? റസൂലിലേക്ക് എങ്ങനെ എത്തിപ്പെടും? ആരിൽ കൂടി? വറസത്തുൽ അംബിയ. അതാണ് സമസ്ത വിവരങ്ങളെ, അതാണ് അവരുടെ ബഹുമാനം, അതാണ് അവരുടെ ബഹുമാനം. അവരാണ് സമസ്തയെ നയിക്കുന്നത്. They are the basic. അവര് അവര് തയ്യാറെടുപ്പിച്ച ആളാണ് ജംഇയ്യത്തുൽ മുഅല്ലിമീൻ, എസ് കെ എസ്, സമസ്തയുടെ എല്ലാ. ഞാൻ എപ്പോഴും പറയും, സമസ്തയുടെ ഭാരവാഹികൾ ഞാൻ നാടനാണെന്ന് പറയുന്നത്. You are trained by a group of ulama റബ്ബാനിയീൻ. വറസത്തുൽ അംബിയാക്കൾ എന്ന് പറഞ്ഞ ആലിമീങ്ങളെ ട്രെയിൻ ചെയ്ത ആളുകളാണ് ജംഇയ്യത്തുൽ മുഅല്ലിമീൻ ആയാലും എസ് കെ എസ് എഫ് ആയാലും. ഒരു സമസ്തക്കാരൻ എന്ന് പറഞ്ഞാൽ ആലിമീങ്ങൾ ട്രെയിൻ ചെയ്ത ആൾ. ആ തഖ്വ നമുക്കുണ്ടാവണം. അള്ളാഹു തൗഫീഖിനെ തരുമാറാകട്ടെ. സമസ്ത അങ്ങനെ മനസ്സിലാക്കുക. രണ്ടാമത്തേത്, ആലിമിനെ എങ്ങനെയാ മനസ്സിലാക്കേണ്ടത്? എന്നെ പോലെ കോട്ട് കണ്ടിട്ടാ? നോ, വളരെ മുഖ്യമാണ്. ഉസൂലുൽ ഫിഖ്ഹിൽ വഹബ് സുഹൈലി റഹ്മത്തുള്ളാഹി അലൈഹി പന്ത്രണ്ടായിരം പേജ് എഴുതി. അതിൽ പറഞ്ഞു, നിങ്ങൾ ഫിഖ്ഹിന്റെ മസലകൾ ചോദിക്കാൻ പോകുമ്പോ കോട്ടും സൂട്ടും കണ്ട് കയറി ചോദിച്ചു കളയരുത്. നിയമം ആലിമിനെ എങ്ങനെ മനസ്സിലാക്കണം? ഒരു മസല ചോദിക്കണമെങ്കിൽ അയാളുടെ ജീവിതം നോക്കണം. എത്ര വർഷമായിട്ട് എനിക്കറിയും, അയാൾ എങ്ങനെ ജീവിക്കുന്നു, അയാളുടെ ഇൽമ് എന്താണ്, അയാളുടെ തഖ്വ എന്താണ്, അയാളുടെ ഖൗഫ് എന്താണ്, ഇതൊക്കെ മനസ്സിലാക്കിയിട്ട് ചോദിക്കുക. ചോദിച്ചാലോ കയർ അയാളെ കഴുത്തിൽ വിടും, ഇവൻ രക്ഷപ്പെടും. വല്ലാഹി സഹാബാക്കൾ മജ്ലിസുകൾ ചോദിക്കുമ്പോ അങ്ങോട്ട് പോകും, അങ്ങോട്ട് പോകും, അങ്ങോട്ട്. കാരണം തെറ്റിപ്പോയാൽ ചോദിക്കുന്നവൻ രക്ഷപ്പെട്ടു പോകും. മറുപടി പറഞ്ഞവൻ മറുപടി പറഞ്ഞവൻ ആരെങ്കിലും നബി സല്ലല്ലാഹു അലൈഹി വസല്ലം പറഞ്ഞു അള്ളാഹു ചോദിക്കില്ല എന്ന് ഫത്വ പറഞ്ഞവൻ അവൻ നരകത്തിലാണ്. സുഹൃത്തുക്കൾ, അള്ളാഹു കാത്തുരക്ഷിക്കുമാറാകട്ടെ. ആലിമീങ്ങളുടെ മസലകൾ ചോദിക്കുമ്പോ സഹോദരങ്ങളെ, ഓടി വന്ന് ഒരു സുന്ദരമായ പ്രസംഗം നീട്ടി വാല് പിടിച്ച് കന്യാകുമാരി മുതൽ കാസർഗോഡുള്ള ചരിത്രമൊക്കെ പറയൂ. അവരോടല്ല നിങ്ങൾ ചോദിക്കേണ്ടത്. ഫിഖ്ഹിന്റെ മസലകളിൽ ഉസൂലുൽ ഫിഖ്ഹിൽ ഇങ്ങനെ തന്നെ പറഞ്ഞു. ഡോക്ടറെ കണ്ടുപിടിക്കുന്നില്ലേ? എഞ്ചിനീയറെ കണ്ടുപിടിക്കുന്നില്ലേ? ജീവിതത്തിൽ ആലിമിനെ നമ്മൾ കണ്ടുപിടിക്കണം. ആരാണ് ആലിമ്?
ഇത് ഇദ്ദേഹം എത്ര വർഷമായി ജീവിക്കുന്നു, ഇദ്ദേഹത്തിന്റെ പഠനം എന്താണ്? അതുകൊണ്ട് ആ ആലിമിന്റെ ജീവിതം മുഖ്യമാണ്. ആലിമിന്റെ വാക്കുകളെല്ലാം ഇമാം ഷാഫി റഹ്മത്തുള്ളാഹി അലൈഹി പാടിയ പാട്ട് ഞാൻ പാടിയല്ലോ. ലൈസൽ ഫഖീഹു ബിനുത്ഖിഹി വ കലാമിഹി ഇന്നൽ ഫഖീഹ ബിഅമലിഹി വഫിഅലിഹി. ഫഖീഹ് ആലിം എന്ന് പറയുന്നവൻ വാളുകൊണ്ടല്ല, അവന്റെ ജീവിതം. അപ്പോ സമസ്തയുടെ ആലിമീങ്ങളെ നോക്കൂ. ആലിമീങ്ങളിൽ ഔലിയാക്കളില്ലെങ്കിൽ ഔലിയാക്കളില്ല എന്ന് ഇമാം ഷാഫി റഹ്മത്തുള്ളാഹി അലൈഹി പറഞ്ഞു. ഒരുപാട് പേര് പറഞ്ഞു, ഇബ്നു ഖുതൈബ ഒരുപാട് പേര് പറഞ്ഞു, ആലിമീങ്ങളിൽ ഔലിയാക്കളില്ലെങ്കിൽ ഔലിയാക്കും നബിക്കുമുള്ള വ്യത്യാസം നിങ്ങൾക്കറിയോ? നബിക്ക് അള്ള വിളിച്ചു പറയും നീ നബിയാണെന്ന്. ഔലിയാക്കൾക്ക് അയാൾക്ക് തന്നെ അറിയില്ല ഞാൻ ഔലിയാണെന്ന്. ഇതാണ് വ്യത്യാസം. കറാമാത്തിനും മുഅ്ജിസാത്തിനും നമ്മളിതൊന്നും പഠിക്കണമെന്ന്. ഇന്ന് സമസ്ത അനുഭവിക്കുന്ന ദുരിതം അതാണ്. സമസ്തക്ക് വേറെ പ്രശ്നമൊന്നുമില്ല, ഫണ്ടമെന്റൽസിലാണ് കയറി പിടിച്ചിരിക്കുന്നത്. നല്ല ഹദീസ് പറയും, നല്ല ഹദീസ് തന്നെയാ പറയുന്നത്. പക്ഷെ നമ്മ സമസ്ത ഇന്ന് അനുഭവിക്കുന്ന ദുരിതം എന്താണ്? അഖീദയില്, വിശ്വാസ പ്രമാണങ്ങളില്. അതിനാണ്. അപ്പൊ അതിനെ മനസ്സിലാക്കണമെങ്കിൽ ആലിമീങ്ങൾക്ക് മാത്രമേ ഡയഗ്നോസ് ചെയ്യാൻ പറ്റുള്ളൂ. മറ്റോ നോക്കുമ്പോ എന്നെ പോലെ നല്ല തൊപ്പിയും തലപ്പാക്കും ഉണ്ടാവും, നല്ല ഹദീസും പറയുന്നുണ്ടാവും. സമസ്ത ഇന്ന് അനുഭവിക്കുന്ന ദുരിതം അതാണ്. ചില സമയത്ത് അവർക്ക് മറുപടി പറയാൻ പോലും പറ്റാത്ത എന്ത് ചെയ്യും? ഇമാം ഷാഫി റഹ്മത്തുള്ളാഹി അലൈഹി പറഞ്ഞതുപോലെ എന്നെ എതിർക്കുന്നവൻ അറിവുള്ളവനാണെങ്കിൽ ഞാൻ ജയിച്ചു പോകും, അറിവില്ലാത്തവന്റെ അടുത്ത് തോറ്റുപോകേണ്ട അവസ്ഥ ഉണ്ടാകുന്നുള്ളതാണ് സമസ്തയുടെ ആലിമീങ്ങളുടെ ഇന്നത്തെ അവസ്ഥ. വല്ലാഹി ഒരുപാട് മസായിലുകൾക്ക് നമുക്കറിയും മറുപടി, പക്ഷെ ബുദ്ധിമുട്ടുകയാണ്, ഇത് മനസ്സിലാവില്ലല്ലോ. ഇന്ന് സമസ്ത അനുഭവിക്കുന്ന ദുരിതം എല്ലാവരോടും പറയുന്നു. കഴിഞ്ഞ കാലങ്ങളിൽ ഇല്ലാത്ത വിഷയമാണിത്. എവിടെ കയറി പിടിച്ചു? അഖീദയിൽ, വിശ്വാസ പ്രമാണങ്ങളിൽ. അത് വലിയ ബ്ലണ്ടറാണ്. ഏതുപോലെ ഒരു ഉദാഹരണം, ഒരുത്തൻ നിസ്കരിക്കൂല, നിസ്കരിക്കൂല, പാവിയാണ്. അവൻ പറയാണ് ഞാൻ നിസ്കരിക്കില്ല, പാവിയാണ്. വേറൊരുത്തൻ നിസ്കാരമൊക്കെ ഉണ്ട്, പക്ഷെ പറയാൻ നിസ്കരിക്കുകയൊക്കെ ചെയ്യും, അതൊന്നും ഒരു മുഖ്യമല്ല എന്ന് പറയാൻ ആരാ നല്ലത്? എല്ലാരും മനസ്സിലാക്കി. ഒരുത്തൻ നിസ്കരിക്കൂല, ഞാൻ പാവിയാണ്. ഇവനൊരുത്തൻ മറു സൈഡില് നല്ല നിസ്കാരമൊക്കെ ഉണ്ട്. നിസ്കാരം പോട്ടെ, ഏ ഞാൻ നിസ്കാരം കൊണ്ട് ജനാപത്ത് കൊടുക്കൂല, അതൊന്നും നമ്മൾ കണക്കാക്കൂല. ആരാ നല്ലത്?
നിസ്കരിക്കാത്ത പാപിയാണ് നല്ലത്. കാരണം ഇവൻ അടിസ്ഥാനത്തിൽ തെറ്റിയവനാണ് അവനെ. നിസ്കാരം പോട്ട് ജനാപത്ത് കൂടി ജനാപത്ത് കൂടി ആ ഞാൻ അഞ്ചൊക്കെ നിസ്കരിക്കുകയൊക്കെ ചെയ്യും, പക്ഷെ ഈ ജനാപത്ത് കുളി എന്നൊക്കെ പറയുന്നത് I don't believe it എന്ന ഇംഗ്ലീഷിൽ I don't care എന്നൊക്കെ പറഞ്ഞാല് പണ്ഡിതന്മാർ ആരാണ് അവൻ ഭാവി. ഇന്ന് സമസ്ത അനുഭവിക്കുന്ന ദുരിതം അതാണ്. ആലിമീങ്ങൾക്ക് മാത്രമേ ഡൈജസ്റ്റ് ആവുകയുള്ളൂ പറയുന്ന വാക്കുകൾ. വിശ്വാസ പ്രമാണങ്ങളിൽ തെറ്റു പറഞ്ഞാൽ അവൻ സോറി പറഞ്ഞാൽ അവനെ വിടരുത്. അവനെ പിടിച്ചു വെച്ച് ചോദിക്കണം, വേറെ എന്തെല്ലാം ഇവിടെ നിന്റെ അടുത്ത് ഇതുപോലെ ചരക്കുള്ളത് ഞറക്കുന്നേ, അത് നോക്കിയിട്ട് അവനെ ക്ലിയർ ചെയ്യാവോ? മറ്റത് പൗല് പറഞ്ഞു സോറി ഓക്കെ. വിശ്വാസ പ്രമാണങ്ങളിൽ മാറ്റം പറഞ്ഞാൽ അവനെ പിടിക്കണം. വാ, ഇസ്ലാം കാര്യം നീ മൂന്നെന്ന് പറഞ്ഞു, ബാക്കി വേറെ എത്ര ഇരിക്കുന്നെന്ന് പറ. ആലിമീങ്ങളുടെ പണിയാണ് സഹോദരങ്ങളെ, ഇന്ന് സമസ്ത അനുഭവിക്കുന്ന ദുരിതം അതാണ്. വിശ്വാസ പ്രമാണങ്ങളിൽ പാവപ്പെട്ടവൻ അറിയില്ല എന്താണ് തങ്ങൾ ഈ മനുഷ്യന്റെ കൂടെ ചാടി വിടുന്നെന്ന് അവർ തോന്നും. അള്ളാഹു കാത്തിരക്ഷിക്കുമാറാണ്. അതുകൊണ്ട് നിങ്ങൾ നിങ്ങളെ മനസ്സുകൊണ്ട് പെട്ടെന്ന് ഓടി വന്നു. ഹേ, അതായത് ഒരുപാട് ഉദാഹരണം പറയേണ്ടി വരും, ഒരുപാട് ഉദാഹരണം. ഉളുവിന് വെള്ളം കിട്ടിയില്ലെങ്കിൽ എന്ത് ചെയ്യണം? തയമ്മം. ബുദ്ധി കൊണ്ട് ആലോചിച്ചാൽ അത് ശരിയാണോ? ചൊടിയുണ്ട്, ഇലയുണ്ട്, ഇതൊക്കെ എടുത്ത് തുടക്കേണ്ടത്. ബുദ്ധി കൊണ്ട് ആലോചിച്ചു പോയാൽ ഷേ വെള്ളമില്ലെങ്കിൽ മണ്ണിൽ കിടന്നുരുളണോ? അതാണോ ശരീഅത്ത്? അങ്ങനല്ലേ? അങ്ങനല്ലേ? കാലെവിടെ തടവും? മസ് എവിടെയാണ് എഴുതുന്നത്? മുകളിലല്ലേ? അഴുക്ക് എവിടെയാ പിടിക്കുക? ബുദ്ധി കൊണ്ടാണെങ്കിൽ എവിടെ തടവണോ? താഴത്ത്. അപ്പൊ ഇസ്ലാമില് മനസ്സിലായപ്പോ മനസ്സിലായോ? വെള്ളം കിട്ടിയില്ല എന്താ പറഞ്ഞത്? മണ്ണിലടിച്ച് എന്ത് എന്താണ് ഡാറ്റി പീപ്പിൾ ഡൂയിങ് this? അപ്പൊ ഇത് ശരീരത്തിന്റെ, അപ്പൊ നമ്മൾ അടിസ്ഥാനങ്ങളിൽ കൂടി, അതാണ് ഇസ്ലാം. നിന്റെ ബുദ്ധിക്കൊന്നും വിലയില്ല. ഞാനീ പറഞ്ഞത് പണ്ഡിതന്മാർ ഇബ്നു ഖയ്യിം ജൗസി പറഞ്ഞതാ, സലഫി പണ്ഡിതൻ പറഞ്ഞത്, സലഫി പണ്ഡിതൻ. ഇങ്ങനെ ഒരുപാട് കാര്യങ്ങളുണ്ട് ഇസ്ലാമില്. വെള്ളം കിട്ടിയില്ല, ഇല കിട്ടുമായിരുന്നല്ലോ അന്ന്, ഇലയിലെ കാലമല്ലോ, ഇല കൊണ്ട് തുടക്കാൻ പറ്റുമായിരുന്നല്ലോ. അവിടെയാണ് ശരീഅത്ത്, അവിടെയാണ് ശരീഅത്ത്. അതിനുള്ളിൽ അള്ളാഹു ഖുർആനിൽ പറഞ്ഞു, യസ്അലൂനക അനിൽ നബിയെ ഹൈലാവുന്ന സ്ഥലത്തെ കുറിച്ച് അവർ ചോദിക്കും. ഖുർആൻ ഖുൽ ഹുവ അദാ ഫഅ്തദിൽ. അവിടെയാണ് ജനാബത്ത് കുളി വരുന്നത്. കണ്ടോ, ഇത് ശരീഅത്തായി പോയി. ഇങ്ങനെ ഒരുത്തൻ നാളെ പറയും, ഞാൻ നിസ്കാരമൊക്കെ ഉണ്ട്, ഹജ്ജുണ്ട്, വിത്ർ നിസ്കരിക്കും, ദുഹാ നിസ്കരിക്കും, പക്ഷെ ഇതൊന്നും ഞാൻ കണക്കാക്കാറില്ല എന്ന് പറഞ്ഞാൽ എന്ത് പറയണം? ജാഹിലാണെങ്കിൽ പോടാന്ന് പറയും, ആലിമാണെങ്കിൽ അയാൾ കളരിക്ക് പുറത്താണ്. ഇതാണ് ഇന്ന് സമസ്ത അനുഭവിക്കുന്ന ദുരിതം. ഞാനിത് പറയാൻ വന്നല്ല കേട്ടോ, എന്റെ വായിന്ന് ഓട്ടോമാറ്റിക്കായിട്ട് വന്നാണ് നിങ്ങൾക്ക് മനസ്സിലാക്കാൻ വേണ്ടി. അതുകൊണ്ട് നിങ്ങൾ നിങ്ങൾ നിങ്ങളുടെ കാര്യങ്ങൾ ചോദിക്കുമ്പോ ഉലമാഉർ റബ്ബാനിയീൻ മുപ്പതും നാൽപ്പതും അമ്പതും അറുപതും വർഷം ആ ദീനിൽ തന്നെ കിടന്ന് കളഞ്ഞു കുളിച്ച ആളുകളാണ് സമസ്തയിലെ ആലിമീങ്ങൾ. അവർക്ക് ദീർഘായുസിനെ നൽകുമാറാകട്ടെ, അള്ളാഹു ദീർഘായുസിനെ നൽകുമാറാകട്ടെ. സമസ്തയ്ക്ക് വേണ്ടി കാത്തുകിടക്കുന്ന അണികൾക്ക് അള്ളാഹു റഹ്മത്തും ബർക്കത്തും ആഫിയത്തും ഹിദായത്തും നൽകുമാറാകട്ടെ. ആമീൻ. അതോടൊപ്പം തന്നെ സ്വരങ്ങളെ വളരെ മുഖ്യമായിട്ട് നാളെ രാത്രി മുഹറത്തിന്റെ ആദ്യത്തെ രാത്രിയാണ്. വരുന്ന ദിവസങ്ങളിൽ അതിനെക്കുറിച്ച് പറയും. ഒരു ഹദീസ് മാത്രം പറഞ്ഞുകൊണ്ട് ഒരു ഹദീസ് മാത്രം പറഞ്ഞുകൊണ്ട് നബി സല്ലല്ലാഹു അലൈഹി വസല്ലം യാ റസൂലല്ലാഹ് യാ റസൂലല്ലാഹ് അയ്യു അയ്യു ശഹ്രിൻ തഅമുറുനി അൻ അസൂമ ബഅദ റമദാൻ. ഒരു സഹാബി ചോദിച്ചു, യാ റസൂലല്ലാഹ്, റമദാനിന് ശേഷം സുന്നത്ത് നോമ്പ് പിടിക്കുകയാണെങ്കിൽ അയ്യു ശഹ്രിൻ തഅമുറുനി അൻ അസൂമ ബഅദ റമദാൻ, റമദാനിന് ശേഷം നോമ്പ് പിടിക്കാൻ സുന്നത്ത് നോമ്പ് പിടി ഇൻകുന്ത സായിമൻ ചോദിക്കാണ് സഹാബി, സുന്നത്ത് നോമ്പ് പിടിക്കാൻ പറ്റിയ മാസം? അതായത് ഈ ഫിഖ്ഹിന്റെ കിതാബുകളിൽ ചോദിച്ചതിനേക്കാളും കൂടുതൽ പറഞ്ഞു കൊടുക്കുന്ന ബാബുണ്ട്. ഡോക്ടറെ അടുത്ത് ചെന്ന് പറയും വിരലിന് വേദന, ഡോക്ടർ വിരലിന് പുണ്ണ് വെച്ച് വിടില്ല, അയാൾക്ക് അറിയാം ഇവിടെ വേറെ എന്തോ പ്രോബ്ലം ഉണ്ടെന്ന്. നബി സല്ലല്ലാഹു അലൈഹി വസല്ലം ചോദിച്ചതിനേക്കാളും കൂടുതൽ പറഞ്ഞു കൊടുക്കുന്ന ഒരുപാട് സംഭവങ്ങളുണ്ട്. കാരണം അള്ളാഹുവിന്റെ റസൂലിനറിയാം എനിക്ക് വേറെ വിഷയങ്ങളുടെ ആവശ്യമുണ്ടെന്ന്. സഹാബി ചോദിക്കുകയാണ്, യാ റസൂലല്ലാഹ് അയ്യു ശഹ്രിൻ തഅമുറുനി അൻ അസൂമ ബഅദ റമദാൻ, റമദാനിന് ശേഷം സുന്നത്ത് നോമ്പ് പിടിക്കുവാൻ ഒരു സമയം പറഞ്ഞു തരുവോ, കാലം പറഞ്ഞു തരുവോ, മാസം പറഞ്ഞു തരുവോ? ഇൻകുന്ത സായിമൻ ബഅദ റമദാൻ സുമിൽ മുഹറം, നീ റമദാനിന് ശേഷം സുന്നത്ത് നോമ്പ് പിടിക്കുവാൻ ആഗ്രഹിക്കുന്നുവെങ്കിൽ സുമിൽ മുഹറം, നീ മുഹറം മാസം നോമ്പ് പിടിക്കണം. ഇന്നഹു ശഹ്റുല്ലാഹ്, അത് അള്ളാന്റെ മാസമാണ്. ഫീഹി യൗമുൻ താബല്ലാഹു ഫീഹി അലാ ഖൗമിൻ വയതൂബു അലാ ഖൗമിൻ ആഖരീൻ. അല്ലാഹു തആല കൗമുകളെ പുറത്തു കൊടുത്ത ദിവസമുണ്ട്, കൗമുകളെ ഹലാക്കാക്കിയ ദിവസമുണ്ട്. ഇനി വരാനിരിക്കുന്ന ജനങ്ങൾക്ക് പുറത്തു കൊടുക്കുന്ന മാസമാണിത്.
ഷഹറുല്ലാ കൂടുതലൊന്നും പറയുന്നില്ല. പണ്ഡിതന്മാര് ഇബ്നു അബ്ബാസ് റളിയല്ലാഹു അൻഹു പറഞ്ഞു, അള്ളാഹുമായിട്ട് നസബ് ചെയ്തത് ഷഹറുല്ലാ, അള്ളാന്റെ മാസം, പള്ളി ബൈത്തുല്ലാ ഉണ്ടല്ലോ, അള്ളാഹുമായിട്ട്. ഖുർആൻ കലാമുല്ലാ, സുബ്ഹാനല്ലാഹ്. പണ്ഡിതന്മാർ ഇതിനെങ്ങനെ വ്യാഖ്യാനിക്കുന്നു? ബൈത്തുല്ലാ പള്ളികൾ, അതിനേക്കാൾ ഉത്തമമായ സ്ഥലമുണ്ടോ? ഖൈറുൽ ബുഖായി മസാജിദുഹാ ശർറുൽ ബുഖായി അസ്വാഖുഹാ. ഈ ലോകത്തെ ഏറ്റവും ഖൈറായ സ്ഥലം ഏതാണ്? ഏതാണ്? പള്ളികൾ. ഷർറുൽ ബുഖായി, ഷർറ് നിറഞ്ഞ സ്ഥലം ഏതാണ്? അപ്പൊ നമ്മളൊരു ദിക്ർ പഠിച്ചു, പത്ത് ലക്ഷം ഒരു മില്യൺ ഒരു മില്യൺ ഹസനാത്ത് സമ്പാദിക്കുന്ന ദിക്ർ ഏതാണ്? മാഷാ അല്ലാഹ്, പെണ്ണുങ്ങളൊക്കെ പഠിച്ചു. ഏതാണ്? ലാ ഇലാഹ ഇല്ലല്ലാഹു വഹ്ദഹു ലാ ശരീക ല ലഹുൽ മുൽക്കു വലഹുൽ ഹംദു യുഹ്യി വയുമീതു വഹുവ ഹയ്യുൻ ലാ യമൂതു ബിയദിഹിൽ ഖൈറു വഹുവ അലാ കുല്ലി ശൈഇൻ ഖദീർ. അൽഫ് അൽഫ് ഹസന. അതിശയിക്കണ്ട, മാർക്കറ്റ് അള്ളാഹു റസൂലാ. ഈ ഹദീസ് സഹീഹായ മാർക്കറ്റിൽ പോകുമ്പോ പറയുന്ന ദിക്റാണിത്. നമ്മൾ പറഞ്ഞിരുന്നു ഇവിടെ, പറഞ്ഞില്ല ഇവിടെ എങ്ങനെയാണിത്? ഈ ദിക്റിന് ലാ ഇലാഹ ഇല്ലല്ലാഹു വഹ്ദഹു ലാ ശരീക ലാ ലഹുൽ മുൽക്കു വലഹുൽ ഹംദു വഹുവ അലാ കുല്ലി ശൈഇൻ ഖദീർ എന്നുണ്ട്. ളുഹറിനും അസ്റിനും ഇശാക്കുമുള്ള ദിക്റുകളിൽ അങ്ങനെയാണ്. സുബഹിക്കും മഗ്രിബിനും ലാ ഇലാഹ ഇല്ലല്ലാഹു വഹ്ദഹു ലാ ശരീക ലാ ലഹുൽ മുൽക്കു വലഹുൽ ഹംദു യുഹ്യി വയുമീതു വഹുവ അലാ കുല്ലി ശൈഇൻ ഖദീർ. ഇത് പറഞ്ഞു കൊടുക്കുമ്പോൾ ചിലർ വന്ന് പറയും, അവർ ബുഖാരിയിലില്ലല്ലോ, ബുഖാരി ഇമാമിന് അള്ളാഹു റസൂലിന് അങ്ങനെ ഫോട്ടോ എടുക്കാൻ വെച്ചിരുന്നത് പറയാറുണ്ട്. തങ്ങളത് ബുഖാരിയിലില്ല എന്ന് പറയുന്നത് ബുഖാരിയിൽ വേണമെന്നുണ്ടോ? എല്ലാം ബുഖാരിയിലുണ്ടെന്ന് ആരെങ്കിലും പറഞ്ഞോ? അപ്പൊ അതുകൊണ്ട് സുബഹിക്കുള്ള ദിക്റിൽ ലാ ഇലാഹ ഇല്ലല്ലാഹു വഹ്ദഹു ശരീക ലഹു. മാർക്കറ്റിൽ പോകുമ്പോഴുള്ള ദിക്റ് മൻ ദഖല السوق ഫഖാല ലാ ഇലാഹ ഇല്ലല്ലാഹു വഹ്ദഹു ലാ ശരീക ല ലഹുൽ മുൽക്കു വലഹുൽ ഹംദു യുഹ്യി വയുമീതു വഹുവ ഹയ്യുൻ ലാ യമൂതു ബിയദിഹിൽ ഖൈറു വഹുവ അലാ കുല്ലി ശൈഇൻ ഖദീർ. അൽഫു അൽഫു ഹസന മഹാ അൻഹു അൽഫു അൽഫു സയ്യ. അതായത് പണ്ഡിതന്മാർ പറഞ്ഞു, മാർക്കറ്റ് അത് അവിടെയൊക്കെ ഇതുപോലുള്ള ലലാലത്തുകൾ, അതവിടെ ഹറാം ഇവിടെ ഹലാൽ ഇവിടെ കൊണ്ടില്ലാത്തവിടെ ഇങ്ങനെ പോകുന്ന സ്ഥലത്ത് അള്ളാഹുവിനെ ഓർക്കുന്നവർക്ക് അള്ളാഹു തആല കൊടുക്കുന്ന കൂലിയാണെന്ന് ആ പണ്ഡിതന്മാർ പറഞ്ഞു. മനസ്സിലായോ? മനസ്സിലായോ? ആ ഇബാദത്തും ഫിൽ ഹറജി കഹിജ്റത്തുൻ ഇലയ്യ.
ഇബാദത്തുകളാകെ കുഴഞ്ഞു കിടക്കുന്ന സ്ഥലത്ത് ചെയ്യുന്ന ഇബാദത്ത് നിങ്ങൾ ഹിജ്റ ചെയ്തതുപോലെ. ഇങ്ങനെ ഇബാദത്തുൻ ഫിൽ ഹർജ്, അവിടെ കള്ള്, ഇവിടെ പെണ്ണ്, അവിടെ സിനിമ, ഇവിടെ ഗാനമേള, ഇതിന്റെ ഇടയിൽ ഞാനും ജീവിക്കുന്നു. അവിടെ ചെയ്യുന്ന ഇബാദത്ത് അതുപോലെ കഹിജ്റത്തിൻ ഇലയ്യ, എന്നിലേക്ക് മക്കത്തിൽ നിന്ന് മദീനത്തിൽ. ഇതൊക്കെ മനസ്സിലാക്കാനാണ്. വല വലാലത്തുകളുള്ള സ്ഥലത്തിലെ ഇബാദത്തിന് എന്ത് കൂലി കൂടുതലാണ് അല്ലേ? ആ ഇതൊക്കെ നമ്മൾ മനസ്സിലാക്കുക. ഇബാദത്തും ഫിൽ ഹർജ് കഹിജ്റത്തിന്. കാരണം അവിടെ പെണ്ണ്, ഇവിടെ കള്ള്, അവിടെ വണ്ടി, ഇവിടെ ശൈത്താൻ, ഇതിന്റെ ഇടയിൽ അള്ളാഹ് അള്ളാഹ് വിളിക്കുന്നവന് അള്ളാഹുവിന്റെ അടുത്തുള്ള സ്ഥാനമാണ്. അള്ളാഹു റഹ്മത്ത് ചെയ്യട്ടെ. മരിച്ചുപോയ ആലിമീങ്ങൾക്ക് അള്ളാഹു പൊറുത്തു കൊടുക്കുമാറാകട്ടെ. ഇവിടെ ഒരുമിച്ച് കൂടിയവർക്ക് അള്ളാഹു ബർക്കത്ത് ചെയ്യട്ടെ, റഹ്മത്ത് ചെയ്യട്ടെ. അതുകൊണ്ട് ഒരിക്കൽ കൂടി പറയുന്നു, സമസ്ത ഇൻ തനാസഅതും ഇൻ തനാസഅതും ഫീ ശൈഇൻ ഫറുദ്ദൂഹു. ഞാൻ എന്തിനാ നോക്കി പറയുന്നത്? ഖുർആൻ ആയതിൽ വാ വിട്ടുപോയാലേ ആശയത്തിന് വ്യത്യാസമൊന്നും വരില്ല, ഖുർആനിന് വ്യത്യാസം വരില്ല. അള്ളാഹുവിന്റെ കലാമാണ്, അള്ളാഹുവിന്റെ കലാമാണ്. ഖുർആൻ ആയത്തുകൾ കേൾക്കുമ്പോൾ പലപ്പോഴും നഹവിയായിട്ട് നമുക്ക് ശരിയാണെന്ന് തോന്നും. പക്ഷെ നമ്മൾ ശരി ചെയ്യില്ല, കിതാബിൽ നോക്കും. കാരണം മുസ്തദിന ഉണ്ടാവും. ഖുർആൻ അങ്ങനെ ഒരുപാട് മുസ്തദിനകൾ ഉണ്ടാവും. അപ്പോ അതുകൊണ്ടാണ് ഖുർആനെ വളരെ സൂക്ഷിക്കുക. നിങ്ങൾ പ്രിന്റിങ്ങിൽ നോക്കൂ, ഖുർആൻ വരുമ്പോ വേറെ അക്ഷരത്തിൽ എഴുതും, വേറെ അക്ഷരത്തിൽ എഴുതും. നമ്മൾ വെക്കേഷനൊക്കെ വരാൻ പോവാണ് എന്റെ സഹോദരിമാരെ, നിങ്ങൾ ഒന്നിനും ഉപയോഗിച്ചില്ല. നിങ്ങളെ കുട്ടികളെ ഖുർആനോ അതാ ഉപയോഗിക്കൂ. ഞങ്ങൾ ഈ പ്രാവശ്യം ഖുർആനൊന്ന് കേന്ദ്രീകരിക്കണമെന്നിരിക്കുകയാണ്. ആളുകൾ പറയും അവിടെ അടിപൊളി പരിപാടിയൊന്നും ഇല്ലെന്ന്. ഒരടിയും പൊളിയും, ഖുർആൻ എത്ര വരൂല. അതുകൊണ്ട് എന്റെ ഉമ്മമാരോട് പറയുന്നു, നമ്മളിത് പറഞ്ഞുകൊണ്ട് സമൂസ കച്ചവടക്കാരനെ പോലെ സമൂസ കച്ചവടക്കാരൻ സമൂസ പറഞ്ഞുകൊണ്ടിരിക്കും, സോപ്പ് വിൽക്കുന്നവൻ സോപ്പ് വിൽക്കൊണ്ടിരിക്കും, സമസ്തക്കാരൻ ഞാൻ ഞങ്ങളെ കുട്ടികളെ എന്ത് എന്നാ ഇപ്പോൾ തീരുമാനിച്ചിരിക്കുന്നത്, കുട്ടികൾ വന്നാൽ മദ്രസയിൽ ഓതുന്ന ആ പാഠം തന്നെ ട്യൂഷൻ പോലെ കൊടുത്ത് എടുക്കാനാണ് ഉദ്ദേശിച്ചിരിക്കുന്നത്. അല്ല അന്വേഷി, നിങ്ങൾ തന്നെയല്ലേ? അതുകൊണ്ട് നിങ്ങളെ മക്കളെ ഒന്ന് അയച്ചു തരുമോ? ഞാൻ ഒരിക്കൽ കൂടി പറയട്ടെ, ഒരായ ചെയ്യുന്ന ജോലിയെങ്കിലും ഞങ്ങൾ ചെയ്യും. രണ്ടു മണിക്കൂർ പിടിച്ചിരുത്തി അവിടെ ഇവിടെ പോവാതെ കാത്തിരിച്ചും. ഈ പ്രാവശ്യത്തെ വെക്കേഷൻ ക്ലാസ്സിൽ we are going to concentrate on Quran mainly. Don't think that we don't have programs. We can conduct programs. ഞങ്ങൾക്ക് അടിപൊളി ആളുകളെ കൊണ്ടുവന്നൊക്കെ നടത്താൻ പറ്റും. പക്ഷെ ഇവിടെ പാത്രത്തിൽ ചോരയാണ്, പിന്നെ എന്താ അടിപൊളി പാർട്ടി? അതുകൊണ്ട് ഈ പ്രാവശ്യം ഖുർആനിനെ നമ്മൾ നമ്മൾ കഴിയുന്ന പരമാവധി സഹോദരിമാരെ നിങ്ങളെ മക്കളെ ഒന്ന് അയച്ചു തരൂ, അയച്ചു തരൂ. ഞങ്ങളൊന്ന് ശ്രമിക്കട്ടെ. നാളെ അള്ളാഹുവിന്റെ മുമ്പേ നിങ്ങൾ വരുമ്പോ സമസ്തയും അവിടെ വരൂ.
അശദ്ദുന്നാസി അദാബൻ അശദ്ദുന്നാസി അദാബൻ ആലിമുൻ ലം യൻഫഉല്ലാഹു ബിഇൽമിഹി. ആലിമിനെ അല്ലാഹ് വിടൂല. നൂഹ് നബിയെ അല്ലാഹു വിടൂല. നൂഹ് നബിയെ ഉമ്മത്തുകൾ കള്ളം പറയും. ഈ ഉമ്മത്തായിരിക്കും സാക്ഷി പറയുന്നത്. അള്ളാഹു റസൂൽ വഫാത്തിന്റെ മുമ്പേ ഹൽ ബല്ലഗ്തു ഹൽ ബല്ലഗ്തു, ഞാൻ എന്നോട് അള്ളാഹ് ഏൽപ്പിച്ചതൊക്കെ അതാണ് ഇസ്ലാം. അതുകൊണ്ട് നിങ്ങളെ മക്കളെ സന്ദർഭോചിതമായിട്ട് പറയുന്നത് എന്ന് അയച്ചു തരണം. ഒരു രണ്ട് ഒന്നര മണിക്കൂർ, ജസ്റ്റ് ഒന്നര മണിക്കൂർ നിങ്ങൾ അയച്ചു തരണം. കുട്ടികൾ വരുന്ന ലൈന് നോക്കി ഞങ്ങളൊക്കെ റെഡിയായിരിക്കാണ്. അൽഹംദുലില്ലാ, സമസ്തയിലെ എസ് കെ എസ് എഫിന്റെ കുട്ടികൾ, ജമിയത്തുൽ മുഅല്ലിമീന്റെ ഉസ്താദന്മാര്, ഭാരവാഹികള് എല്ലാരും റെഡിയായിരിക്കാൻ. അള്ളാഹു തൗഫീഖിനെ തരട്ടെ. യാത്ര പോകുന്ന ഉമ്മമാരോട് പറയുന്നു, ക്ലച്ച് ഹോൾഡ് ഓഫ് ദം. മക്കളെ കഴിഞ്ഞ കാലങ്ങൾ പോലെ പരക്കാൻ വിടല്ലേ, പിടിച്ചു വെച്ചിരിക്കൂ. ഇവിടെയുള്ള ഉമ്മമാരോട് പറയുന്നു, ഈ vacation period at least five times prayer എങ്കിലും നിങ്ങളുടെ കുട്ടികളുടെ മനസ്സിലാക്കാൻ തക്ക രീതിയിൽ ഉമ്മമാര് നേരത്തെ എണീറ്റ് സുബഹി നമസ്കരിച്ച് കുട്ടികളെ സുബഹി നമസ്കരിപ്പിച്ച് ശീലിപ്പിക്കൂ, ശീലിപ്പിക്കൂ. മക്കളോട് പറയ്, മോനെ നീ ഉറങ്ങുന്നത് എനിക്ക് ഇഷ്ടമാണ് മോനെ, പക്ഷെ അള്ളാഹ്ക്ക് പൊരുത്തമില്ലാത്ത ഉറക്കം കണ്ടുകൊണ്ട് എനിക്ക് തൃപ്തിപ്പെടാനാവില്ല മോനെ എന്ന് ആ കുട്ടിക്ക് പറഞ്ഞു കൊടുക്കും. വല്ലാഹി പറഞ്ഞു കൊടുക്കും, അവർക്ക് മനസ്സിലാവും. മോനെ, മോൻ ഉറങ്ങുന്നത് ഉമ്മക്ക് ഇഷ്ടമില്ലാഞ്ഞിട്ടല്ല, ഇഷ്ടമാണ്, പക്ഷെ അള്ളാഹുവും റസൂലും തൃപ്തിപ്പെടാത്ത ഉറക്കം ഉറങ്ങുമ്പോ അതിനനുവദിക്കാനാവില്ല മോനെ എന്ന് പറഞ്ഞു കൊടുക്കണം. അള്ളാഹു തൗഫീഖിനെ തരുമാറാകട്ടെ. ഈ ഈ പറഞ്ഞതെല്ലാത്തിന്റെയും സവാബ് മണിയൂർ ഉസ്താദിന്റെ ഖബറിൽ അള്ളാഹു തആല ഇറക്കുമാറാകട്ടെ. ആമീൻ ആമീൻ ആമീൻ. സല്ലല്ലാഹു അലൈഹി വസല്ലം മുഹമ്മദ് വഅലാ ആലിഹി വസഹബിഹി വസല്ലം. വൽഹംദുലില്ലാഹി റബ്ബിൽ ആലമീൻ.